നടൻ കാളിദാസ് ജയറാമിനെ മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യം തന്നെയില്ല. നടൻ ജയറാമിന്റെയും നടി പാർവതിയുടെയും മകനായ കാളിദാസ് ബാലതാരമായി സിനിമയിലെത്തിയ നേരത്ത് തന്നെ തന്റെ കഴിവ് തെളിയിച്ചതാണ്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചിത്രത്തിലൂടെ മലയാള ചലച്ചിത്ര വേദിയിലെത്തിയ ബാലതാരമാണ് കാളിദാസ്. സിബി മലയിൽ സംവിധാനം ചെയ്ത എന്റെ വീട് അപ്പുവിന്റെയും എന്ന ചിത്രങ്ങളിലെ അഭിനയ മികവിന് രണ്ടായിരത്തി മൂന്നിലെ മികച്ച ബാലനടനുള്ള കേരള സർക്കാർ ചലച്ചിത്ര പുരസ്കാരവും ദേശീയ ചലച്ചിത്ര പുരസ്കാരവും കാളിദാസ് നേടി. തമിഴ് ചിത്രങ്ങളിലൂടെയാണ് കാളിദാസ് നായകനിരയിലേക്കെത്തിയത്. ഇതിനോടകം തമിഴിലും മലയാളത്തിലും നിരവധി സിനിമകൾ ചെയ്തു കഴിഞ്ഞു. തമിഴ്നാട്ടിലെ നീലഗിരിയിൽ നിന്നാണ് മലയാളിയായ കാളിദാസ് ജയറാം തന്റെ വധുവായ തരിണി കലിംഗരായരെ കണ്ടെത്തിയത്. മലയാളിയാണെങ്കിലും ചെന്നൈയിൽ വളർന്ന കാളിദാസിന് ഏറെ അടുപ്പവും തമിഴ്നാടുമായാണ്. അതുതന്നെയാണ് തരിണിയുമായുള്ള കൂടിക്കാഴ്ചയിലേക്കെത്തിച്ചതും. പേരിലുള്ളതുപോലെ തന്നെ ചെന്നൈയിലെ പ്രശസ്തരായ കലിംഗരായർ കുടുംബത്തിലെ അംഗമാണ് തരിണി. പഠിക്കുന്ന സമയത്ത് തന്നെ മോഡലിംഗാണ് തന്റെ വഴിയെന്ന് അവർ തിരിച്ചറിഞ്ഞിരുന്നു. പതിനാറാം വയസ്സിൽ മോഡലായി ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മിസ് ദിവ മത്സരത്തിൽ മൂന്നാം റണ്ണറപ്പ് ആയതോടുകൂടെയാണ് തരിണി ശ്രദ്ധിക്കപ്പെട്ടത്. കൂടാതെ Miss Tamil Nadu, Miss South India first runner up തുടങ്ങിയ കിരീടങ്ങളും അവർ നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിലും തരിണി പങ്കെടുത്തിരുന്നു. തികച്ചും വെല്ലുവിളി നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു തരിണിയുടേതെന്നും ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ചാണ് അമ്മ തരിണിയെയും സഹോദരിയെയും വളർത്തിയതെന്നും തരിണി പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയിൽ പൈലറ്റായിരുന്ന തരിണിയുടെ മുത്തച്ഛൻ രാജ്യസഭാംഗം കൂടിയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മോഡലിംഗിന് പുറമെ പരസ്യചിത്രങ്ങൾ, സ്പോൺസർഷിപ്പ് എന്നിവയിലൂടെ ഒരു കോടി രൂപയ്ക്ക് മുകളിലാണ് തരിണിയുടെ ആസ്തി മൂല്യം. ചെന്നൈയിൽ ആഡംബര വീടും ഓഡി കാറും തരിണിക്ക് സ്വന്തമായുണ്ടെന്നും പിങ്ക് വില്ലയുടെ റിപ്പോർട്ടിൽ പറയുന്നു.